നമസ്കാരം. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണോ? നിങ്ങൾക്ക് ഒരു ബാങ്ക് ഓ ഡി ക്ലോസ് ചെയ്യാനുണ്ടോ? ഉയർന്ന ശമ്പളം ഉണ്ടായിട്ടും ഒരു സേവിങ്സും ഇല്ലാത്ത ആളാണോ? നിങ്ങൾ ഒരു സാമ്പത്തിക അച്ചടക്കവും ഇല്ലാത്ത ആളാണോ? മൂന്നര വർഷത്തിനുള്ളിൽ ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതേപോലെ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് കൊണ്ടും ഇ എം ഐ കൊണ്ടും നട്ടം തിരിയുന്നവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ ചിട്ടി. എൺപതിനായിരം നാൽപ്പത് മാസത്തെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ചിട്ടി. മൂന്ന് വർഷം നാല് മാസമാണ് ഇതിന്റെ ഒരു കാലാവധി. ഈ ചിട്ടിയുടെ മാസടവ് അറുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെയാണ്. ഈ ചിട്ടി ലേലം ചെയ്ത് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഒമ്പത് ശതമാനത്തിന് സ്ഥിര നിക്ഷേപമാക്കി മാറ്റി പലിശ മാസം നിങ്ങൾക്ക് നേടാം. K S F E Koottanad ബ്രാഞ്ചിൽ ഉടൻ തുടങ്ങുന്ന ഈ ചിട്ടിയിൽ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവർക്കോ വിദേശത്ത് എവിടെ ജോലി ചെയ്യുന്നവർക്കോ ഈ ചിട്ടിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം. ഈ ചിട്ടി നിങ്ങളുടെ.